വയനാട്ടിലെത്തിയ വിദേശ യുവതിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ റിസോർട്ട് ജീവനക്കാരൻ അറസ്റ്റിൽ. തിരുനെല്ലി ക്ലോവ് റിസോർട്ടിലെ തിരുമുകാരൻ തവിഞ്ഞാൽ യവനാർകുളം എടപ്പാട്ട് വീട്ടിൽ EM മോവിനെയാണ് തിരുനെല്ലി ഇൻസ്പെക്ടർ ലാൽസി ബേബിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. 25-കാരിയായ നെതർലൻഡ്സ് സ്വദേശിനി ADGPക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് തിരുനെല്ലി പോലീസ് കേസ് അന്വേഷിച്ചത്. മോവിനെ മാനന്തവാടി കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഡിസംബർ 1-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. റിസോർട്ടിലെത്തിയ യുവതിയെ മസാജ് ചെയ്യുന്നതിനിടെ മോവിൻ ലൈംഗികാതിക്രമം കാട്ടിയെന്നാണ് പരാതി. കഴിഞ്ഞ 14-നാണ് ഇത് സംബന്ധിച്ച് യുവതി ADGPക്ക് ഇമെയിലായി പരാതി നൽകിയത്. ശനിയാഴ്ച വീട്ടിൽ നിന്നാണ് മോവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിദേശ വനിതയ്ക്ക് ഫോട്ടോ അയച്ചുകൊടുത്ത് ഉറപ്പുവരുത്തിയ ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.